മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആംബർ പാലസ് ഇന്ന് തകർന്നിരിക്കുകയാണ്. അവിടുത്തെ യുവരാജാവിൻ്റെ മൃതദേഹം ഒപ്പം ഭാര്യയും വെള്ള പുതപ്പിച്ച് കിടക്കുന്നു. പ്രസവത്തോടു കൂടി മഹാലക്ഷ്മി അമിത രക്തസ്രാവം കാരണം മരിച്ചുപോയിരുന്നു. അവരുടെ രക്തത്തെ രണ്ടു പേർക്കും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. യാദവ് എന്ന് പേരിട്ടുകൊണ്ട് ശാലിനി അവനെ വളർത്തി. തൻ്റെ ചേച്ചിയും ചേട്ടനും കണ്ടുവച്ചതായിരുന്നു അതെന്ന് അവൾക്ക് മുമ്പേ അറിയാമായിരുന്നു. മുത്തശ്ശി മുത്തശ്ശന്മാരായി പൃഥ്വിയും മീനയും ഇന്ദ്രനും മായും മത്സരിച്ച് സ്നേഹിച്ചു അവനെ. ഹർഷയുടെ മരണം കൊണ്ട് രാജ്പുത് ഫാമിലിയുടെ ബിസിനസ് വേൾഡിൽ കുത്തനെ ഇടിഞ്ഞു വീണു. ബിസിനസ് ലോസ് കാരണം ഓരോ പ്രോപ്പർട്ടിയായി അവർക്ക് വിൽക്കേണ്ടി വന്നു. ഒപ്പം അവർക്ക് പുതിയൊരു ശത്രു കൂടി ജനിച്ചു, ഈഗിൾ ഗ്രൂപ്പ്. കൗശലക്കാരനായ പാതി ഇറ്റാലിയനായ റോബിൻ ക്രൂസ് ഇവരുടെ പുതിയ ശത്രുവായി മാറി. കോടികളുടെ നഷ്ടം വരുത്തിക്കൊണ്ട് രാജ്പുത് ഫാമിലിയുടെ ഗ്രൂപ്പിനെ ഈഗിൾ ഗ്രൂപ്പ് പൂർണ്ണമായി നഷ്ടപ്പെടുത്തി. പകയും വിദ്വേഷവും കൊണ്ട് നിറഞ്ഞ റോബിൻസൺ ഒരു കാറിൽ ബോംബ് സ്ഫോടനം നടത്തി കുടുംബസമേതം പൃഥ്വിയെയും ഇന്ദ്രനെയും അവരുടെ ഭാര്യമാരെയും സ്വർഗത്തിലേക്ക് അയച്ചു. രാജ്പുത്തിൽ നടന്ന ഈ മരണവും കൂടി ലക്ഷ്മിഭായിയെ തളർത്തി. കാളി മന്ദിറിൽ നിന്നും ഗുരുജിയെ കൊണ്ട് കുടുംബദോഷങ്ങൾ നോക്കിപ്പിച്ചു. ഇവിടുത്തെ യുവരാജാവിൻ്റെ മരണം കൊണ്ടാണ് ഈ കുടുംബത്തിന് ഇത്രയും ദോഷങ്ങൾ വന്നിരിക്കുന്നത്. രാജ്പുത് കുടുംബത്തിന് ഒരു ചരിത്രമുണ്ട്. നിങ്ങളുടെ രണ്ട് തലമുറയ്ക്ക് മുൻപ് ഇവിടുത്തെ യുവരാജാവായിരുന്ന ഒരു ഹർഷവർദ്ധൻ ഒരു ദളിത് പെൺകുട്ടിയെ പ്രണയിച്ചിരുന്നു. പക്ഷേ മഹാരാജാവ് ഒരിക്കലും ആ ബന്ധത്തെ അംഗീകരിച്ചില്ല. അയൽ രാജ്യത്തെ രാജകുമാരി ലക്ഷ്മിക ഹർഷയെ അഗാധമായി പ്രണയിച്ചിരുന്നു. ദളിത് പെൺകുട്ടിയായിട്ടുള്ള പ്രണയം ലക്ഷ്മിയും കേട്ടിരുന്നു. ഇവരുടെ പ്രണയം അറിഞ്ഞിട്ടും രാജകുമാരി പിന്മാറിയില്ല. മഹാരാജാവ് ആ ദളിത് പെൺകുട്ടിയെ ജീവനോടെ കത്തിച്ചു കൊന്നിരുന്നു. അതിന് മനഃപൂർവ്വ സാക്ഷിയായിരുന്നു ഈ പ്രണയം കൊണ്ട് അന്ധയായ ലക്ഷ്മിക രാജകുമാരി. പക്ഷേ അവിടെയും ലക്ഷ്മിക തോറ്റുപോയി. ഒരിക്കലും ഹർഷ അവരെ സ്വീകരിച്ചില്ല. ഒരു കൊലപാതകത്തിന് കൂട്ടുനിന്ന തൻ്റെ സ്വാർത്ഥത ഓർത്ത് അവർ ആത്മഹത്യ ചെയ്തു. ഹർഷവർദ്ധൻ പിന്നെ മനംനൊന്ത് മരണം വരെ ഏകനായി ജീവിച്ചു. അതിൻ്റെ പുനർജന്മമാണ് ഇവിടെ സംഭവിച്ചത്. ജാതകങ്ങൾ വെച്ച് നോക്കുമ്പോൾ മരിച്ചുപോയ ഹർഷവർദ്ധനും ഭാര്യ മഹാലക്ഷ്മിയുമായിരുന്നു യുവരാജാവും രാജകുമാരിയും. പക്ഷേ ആ ദളിത് പെൺകുട്ടിയുടെ പുനർജന്മം ഇതുവരെ നടന്നിട്ടില്ല. അവരുടെ ശാപമാണ് രാജകുടുംബത്തിൽ ഇങ്ങനെയുള്ള ദുഷിച്ച കാര്യങ്ങൾ സംഭവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ജനിച്ചിരിക്കുന്ന രാജ്പുത്തിലെ ഏക പുരുഷൻ അവൻ ഹർഷവർദ്ധന്റെ പുനർജന്മമാണ്. അച്ഛൻ്റെ അതേ രൂപവും ഭാവവും സ്വഭാവവും ഒത്തിണങ്ങിയ ജനനമായിരിക്കും. ഒരേ നക്ഷത്രം, ഒരേ സമയം, ഒരേ വിനാഴിക. ഈ ജന്മത്തിൽ ഇവനായിരിക്കും രാജ്പുത് കുടുംബം നിലനിർത്താൻ പോകുന്നത്. ഇവിടെ ഇനി പുരുഷന്മാർ ജനിക്കാൻ പോകുന്നത് ഇവനിൽ കൂടിയായിരിക്കും. നിങ്ങളുടെ മറ്റു രണ്ട് പേരക്കുട്ടികൾക്കും പെൺകുഞ്ഞുങ്ങളെയാണ് ജന്മം നൽകുക.
ഇപ്പോൾ ജനിച്ചിരിക്കുന്ന ഹർഷയുടെ പുനർജന്മത്തിന്റെ അവൻ്റെ യഥാർത്ഥ അവകാശിയായ പെൺകുട്ടിയുടെ പുനർജന്മം ആവശ്യമാണ്. ഈ ജന്മത്തിലും ആ പെൺകുട്ടി ജനിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ യാദവ് എന്ന പേരക്കുട്ടി കർമ്മ എന്ന പോലെ അവൻ്റെ പിതാവിനെ പോലെ മുപ്പത് വയസ്സിനുള്ളിൽ മരണം കൈവരിക്കും, ഗുരു പറഞ്ഞു. ഇതിന് പ്രതിവിധി? ലക്ഷ്മി ഞെട്ടലോട് ചോദിച്ചു. ഒരു മാസം കൂടുമ്പോൾ കാളിമന്ദിറിൽ മുടങ്ങാതെ പോകുക, പൂജ ചെയ്യുക, കാളി നോക്കുമെല്ലാം, ഗുരുജി പറഞ്ഞു. ലക്ഷ്മി തൻ്റെ മരണം വരെ മുടങ്ങാതെ കർമ്മങ്ങൾ ചെയ്തു. ശാലിനി ഒരു പെൺകുട്ടിക്ക് ഇതിനിടയിൽ ജന്മം നൽകി. യാത്ര എന്ന് പേരിട്ട അവളെ തുമ്പി എന്ന് വിളിച്ചു. ഇപ്പോൾ ശാലിനിയാണ് പൂജകൾ മുടങ്ങാതെ ചെയ്യുന്നത്. തുമ്പിക്കും യാദവിനും അവൾ അമ്മയായി. യാദവിൻ്റെ ഷാലുമ്മ. ഹൈസ്കൂളായപ്പോൾ യാദവിനെ അമേരിക്കയിലെ ബോർഡിംഗ് സ്കൂളിൽ ചേർത്തു ധ്രുവ്. ഈഗിൾ ഗ്രൂപ്പുമായി ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത് ധ്രുവാണ്. തൻ്റെ ഡോക്ടർ കുപ്പായം ഊരി വെച്ചുകൊണ്ടവൻ ബിസിനസ് ഏറ്റെടുത്തു. ഒപ്പം സഹായിക്കാൻ ദേവ് കൂടെ കൂടി. സിംഗാനിയ ഗ്രൂപ്പ് ആർ എഫ് ഗ്രൂപ്പുമായി പാർട്ട്ണർഷിപ്പ് ചെയ്തു. ബിസിനസ് പതുക്കെ അവൻ തിരിച്ചെടുത്തു. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. യാദവ് വളർന്നു വന്നു. അച്ചടക്കമുള്ള, ഗൗരവമുള്ള, ഈ ലോകത്തോട് തന്നെ പകയുള്ള, തീർത്തും നിരീശ്വരവാദിയായി അവൻ വളർന്നു. തന്നെ അനാഥനാക്കിയത് കൊണ്ട് അവനൊരു മതത്തിലും ജാതിയിലും വിശ്വസിച്ചില്ല. ലണ്ടനിൽ നിന്നും എം ബി എ എടുത്തുകൊണ്ട് അവൻ R F group take over ചെയ്തു. വെറും ഇരുപത്തഞ്ച് വയസ്സിൽ അവൻ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുത്തു. ഇപ്പോൾ ആർ എഫ് വീണ്ടും ഒന്നാം സ്ഥാനത്ത്, പിന്നിലായി ഈഗിൾ ഗ്രൂപ്പ്. റോബിൻസൺ അവൻ്റെ ജന്മശത്രുവായി മാറി. ഒപ്പം അയാളുടെ മകൻ ലിയോ റോബിൻസൺ. അവൻ്റെ അമ്മ ഒരു കേരളക്കാരി ആയതുകൊണ്ട് അവൻ പകുതി ഇറ്റാലിയൻ, പകുതി മലയാളി. രണ്ടുപേരും ഒരേ കോളേജിൽ ഒരേ റാങ്കിൽ ബിരുദം നേടിയവർ, തുല്യശക്തികൾ. ഇപ്പോൾ യാദവ് അസർബൈജാൻ എന്ന രാജ്യത്തിലാണ്. തൻ്റെ അനിയത്തി തുമ്പിക്ക് വേണ്ടി അവൻ വീണ്ടും രാജസ്ഥാനിൽ വരാൻ ഒരുങ്ങുന്നതാണ്. Keralam, centre square mall, Kochi. Sari കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് എച്ച് ആർ മുറിയിലേക്ക് കയറിയവൾ. വരൂ, ഇരിക്കൂ, ഫയൽ തരൂ, എച്ച് ആർ മാനേജറായ സ്ത്രീ അവളെ നോക്കി പറഞ്ഞു. ഫയൽ നോക്കിക്കൊണ്ട് അവർ അവളോട് ചോദിച്ചു, താനൊരു എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളല്ലേ, ഇവിടെ ഈ സെയിൽസിന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? മാഡം, എനിക്ക് വീട്ടിലുള്ളത് വയ്യാതെ കിടക്കുന്നൊരമ്മ, പിന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു അനിയനും. ഇവിടെ സാലറി കൂടുതലായതുകൊണ്ടാണ് ഇവിടെ തന്നെ ട്രൈ ചെയ്യുന്നത്. ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവൾ പറഞ്ഞു. വൈശാലി അല്ലേ പേര്? എച്ച് ആർ ചോദിച്ചു. തൻ്റെ ക്വാളിഫിക്കേഷൻ കൊണ്ട് മാത്രമല്ല, ഇതുപോലൊരു അവസ്ഥയിൽ ഞാനും മുൻപ് പോയതുകൊണ്ട് you are appointment. നാളെ മുതൽ ഷോപ്പിൽ വന്നോളൂ. ഡോക്യുമെൻറ്റ്സ് ആൻഡ് പേപ്പേഴ്സ് നാളെ സൈൻ ചെയ്യാം. Thank you so much. Vaishali സന്തോഷത്തോടെ അവിടെ നിന്നും ഇറങ്ങി. ആംബർ പാലസ് ഇന്ന് ഒരുക്കങ്ങൾ കൊണ്ട് തയ്യാറായി നിൽക്കുകയാണ്. ഇന്ന് യാത്രയുടെ ട്വൻറ്റിയത്ത് ബർത്ത്ഡേ സെലിബ്രേഷനാണ്. ബർത്ത്ഡേ ഡ്രസ്സായി ഒരു പിങ്ക് നിറത്തിലുള്ള ബോഡി കോൺ ഡ്രസ്സാണ് തുമ്പി എടുത്തിരിക്കുന്നത്. ആ വേഷത്തിൽ അവൾ അതിസുന്ദരിയായിരുന്നു. ഒരുപാട് കോടീശ്വരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പോലും അവൾക്ക് മുഖത്തിനൊരു തെളിച്ചമുണ്ടായിരുന്നില്ല.
ഭയ്യ എന്താ വരാത്തെ അമ്മ? സമയം എട്ടാവാനായി. കേക്ക് കട്ട് ചെയ്യുമ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. യാദവിനെ നിനക്കറിയില്ലേ, അവനെല്ലാം കൃത്യസമയത്ത് ചെയ്യും. ഇനിയുമുണ്ടല്ലോ അഞ്ചു മിനിറ്റ്, ശാലിനി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ ബ്ലാക്ക് ചോപ്പർ കോർട്ട്യാർഡിൽ ലാൻഡ് ചെയ്തിരുന്നു. ചുറ്റും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കൊടുങ്കാറ്റ് പോലെ അവൻ വീണ്ടും മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആംബറിൽ തിരിച്ചെത്തി. ജോർജിയോ അർമാനി ഫോർമൽ ഷൂസിൻ്റെ ഓരോ കാൽവെപ്പുകളും അവൻ്റെ പ്രൗഢിയെ വിളിച്ചൂതി. ജാഫർ ഖാൻ്റെ കയ്യിൽ മാക്ബുക്ക് കൊടുത്തുകൊണ്ട് അവൻ നേരെ മുകൾ നിലയിലെ പാർട്ടി ഏരിയയിൽ ലക്ഷ്യമാക്കി നടന്നു. ശബ്ദ കോലാഹലങ്ങളും എല്ലാം അവൻ്റെ വരവിൽ ഒരു നിമിഷം കൊണ്ട് നിശബ്ദമായി. ചുറ്റുമുള്ളവർ അവനെ രാജാവിനെ പോലെ നോക്കി നിന്നു. പുരുഷജനങ്ങൾ അസൂയയോടെയും സ്ത്രീകൾ ആരാധനയോടെയും അവനെ നോക്കി നിന്നു. ദൂരെ നിന്നുകൊണ്ട് തന്നെ ശാലിനി കണ്ടിരുന്നു അവനെ. എൻ്റെ മകൻ, അവളുടെ ചുണ്ടുകൾ പതുക്കെ പറഞ്ഞുകൊണ്ട് വിതുമ്പി. നമ്മുടെ, അവളെ തിരുത്തി പറഞ്ഞുകൊണ്ട് ധ്രുവ് അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് നിർത്തി. കറുത്ത കൂളിംഗ് ഗ്ലാസ് മാറ്റിക്കൊണ്ട് തൻ്റെ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് അവൻ ചുറ്റും നോക്കി. Where is the birthday girl? അതൊരു മാന്യമായ ചോദ്യമായിരുന്നുവെങ്കിലും അവൻ്റെ ശബ്ദത്തിൽ നിന്നും വന്നപ്പോൾ അതൊരു സിംഹത്തിൻ്റെ ഗർജനം പോലെ തോന്നിപ്പിച്ചു. ഭയ്യാ! നിമിഷങ്ങൾക്കകം തുമ്പി ഓടി വന്ന് അവനെ പുണർന്നിരുന്നു. അവൻ്റെ ചുണ്ടിൽ ചെറുതായൊരു പുഞ്ചിരി വന്നു. അത്രയ്ക്ക് സൂക്ഷ്മമായി നോക്കിയാൽ മാത്രം കാണുന്ന പുഞ്ചിരി. It's seven fifty nine P M. ഇനിയുമുണ്ട് ഒരു മിനിറ്റ് ബാക്കി. ഭയ്യ നെവർ ബ്രേക്ക് പ്രോമിസസ്, അവളുടെ നേരെ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു അവൻ. അപ്പോഴേക്കും ധ്രുവ് അവൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. പപ്പാ, അവൻ പറഞ്ഞുകൊണ്ട് അവരെ ആലിംഗനം ചെയ്തു. കണ്ണ് നിറച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന ശാലുവിൻ്റെ അടുത്തേക്ക് അവൻ ചെന്നു. ധ്രുവ് പപ്പ പറയുന്ന പോലെ എൻ്റെ ശാലുമ്മ വീണ്ടും തടിച്ചു പോയോ, my potato girl? Yadav പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു, നെറ്റിയിൽ ചുംബിച്ചു. Not yours, only mine potato, Dhruv പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. അയ്യേ, ശാലിനി കവിൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ധ്രുവ് അവളെ നോക്കി പേടിപ്പിച്ചു. ഈ പപ്പ മമ്മിക്ക് ബോധമില്ലേ? കെട്ടിച്ചു വിടാനുള്ള മോളായി ഇപ്പോഴും ഹണിമൂൺ മൂഡിലാണ്, എസ്പെഷ്യലി പപ്പ. തുമ്പി ഇടയിൽ കയറി പറഞ്ഞു. ഡി, ധ്രുവ് അവളുടെ ചെവിയിൽ പിടിച്ചു തിരിച്ചു. Enough enough, shall we cut the cake? Yadav പറഞ്ഞു. പിന്നെ നിമിഷങ്ങൾക്കകം അവിടെ കേക്ക് കട്ടിങ്ങും ആഘോഷ പരിപാടികളും നിറഞ്ഞു. ഭയ്യ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ? എല്ലാവർക്കും ഈ വർഷത്തെ യങ് ബിസിനസ്മാൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഭയ്യ കൂടെ ഒരു പിക്ക് എടുക്കണമെന്നുണ്ട്, പ്ലീസ് വരുമോ? തുമ്പി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവനെ തന്നെ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികളെ കണ്ടു. Sorry, not interested, അവൻ ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് ലിഫ്റ്റിൽ കയറി താഴേക്ക് പോയി. അപ്പോഴേക്കും അവളുടെ കൂട്ടുകാരികൾ അവളുടെ അടുത്തേക്ക് വന്നു. ക്യാ ബത്തമീസ് ആദ്മി ഹേ തുമാരി ഭൈ, കൂട്ടത്തിലൊരു രാജസ്ഥാനി പെൺകുട്ടി അവളോട് പറഞ്ഞു. തുമ്പി ഒന്നും മിണ്ടാതൊരു പുഞ്ചിരി നൽകി. യാദവ് എന്താണ് എന്ന് അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് കൂടുതൽ അവനെ പ്രഷർ ചെയ്താൽ അവളുടെ ആരോഗ്യത്തിന് തന്നെ നല്ലതല്ല.
യാദവ് നേരെ സെക്കൻഡ് ഫ്ലോറിലുള്ള അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുറിയിലേക്കാണ് പോയത്. ആ മുറി അവരുടെ ഓർമ്മയ്ക്കായി വെച്ചിരിക്കുന്നതാണ്. യാദവ് വരുമ്പോൾ ഇടയ്ക്ക് അവൻ ആ മുറിയിലായിരിക്കും വിശ്രമം. അവൻ നേരെ ചെന്ന് നിന്നത് ഭിത്തിയിലായി ഫ്രെയിം ചെയ്ത ഹർഷയുടെ അഞ്ചടി നീളത്തിലുള്ള ഫോട്ടോയുടെ മുന്നിൽ നിന്നു. കുറച്ചു നേരം അങ്ങനെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരുന്നു. ഹർഷയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു അവരുടെ വിവാഹ ഫോട്ടോ. ഒട്ടും താല്പര്യമില്ലാതെ തൻ്റെ അമ്മയെ തട്ടിക്കൊണ്ടുവന്ന് കല്യാണം കഴിച്ചതാണെന്ന് കേട്ട് കേൾവി മാത്രമുള്ള കഥ അവൻ ഓർത്തെടുത്തു. യാദവ്, അവനെ പുറകിൽ നിന്നും ശാലിനി വിളിച്ചു. എന്താ മമ്മ ഇവിടെ? The party is not over yet. അവൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. എൻ്റെ മോൻ ഇന്നിവിടെ ആവുമെന്ന് എനിക്കറിയാലോ, ശാലു പറഞ്ഞു. അവൻ കഷ്ടപ്പെട്ടൊരു പുഞ്ചിരി നൽകി. എൻ്റെ അമ്മയൊരു പാവമാണല്ലേ, അവൻ അവരുടെ കല്യാണ ഫോട്ടോ നോക്കി പറഞ്ഞു. അതേ, പഞ്ചപാവം. പക്ഷേ നിന്റെ അച്ഛനെ വരച്ച വരയിൽ നിർത്തിയിരുന്നു, ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. The great Harsha Mahalakshmi പേടിച്ചു എന്നാണോ പറയുന്നത്? യാദവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അവർ പ്രണയത്തിലായിരുന്നു. ഹർഷേട്ടൻ പുറമേ സിംഹമാണെങ്കിലും ചേച്ചിയുടെ മുന്നിൽ എലിയായിരുന്നു, ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രണയം സ്റ്റുപ്പിഡിറ്റി. അതുപോലെയുള്ള ഇമോഷൻസ് ഉള്ളതുകൊണ്ടാണ് I lost my parents. രണ്ടിലൊരാൾ പോലും എനിക്ക് വേണ്ടി ബാക്കി നിന്നില്ല. ഒരുമിച്ച് എന്നെ വിട്ടുപോയി. അവനിത് പറയുമ്പോൾ ഇടറിപ്പോയിരുന്നു. അവരെങ്ങും പോയിട്ടില്ല. നീ നിന്നെ തന്നെ നോക്കി നോക്ക് കണ്ണാടിയിൽ. നീ ഹർഷവർദ്ധൻ രാജ്പുതിന്റെ പുനർജന്മമായിട്ടാണ് എല്ലാവരും പറയുന്നത്. അതേ രൂപം, അതേ ഭാവങ്ങൾ, ശബ്ദം പോലും ഒരുപോലെ. എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് സാമ്യം വരുന്നത്? നിന്നിലുള്ളത് ഹർഷേട്ടൻ തന്നെയാണ്, എനിക്ക് ഉറപ്പാണ്, ശാലിനി പറഞ്ഞു. യാദവ് അതിനൊരു പുഞ്ചിരി മാത്രം നൽകി. അവനും അറിയുന്നൊരു സത്യം തന്നെയാണ് താൻ തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ കോപ്പിയാണെന്ന്. ഇറ്റലിയിലെ റോമിലെ തൻ്റെ പാലസിലിരുന്ന് ലാപ്പിൽ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണ് അവൻ. ഈഗിൾ ഗ്രൂപ്പ് എല്ലാ കൺട്രി സ്റ്റാറ്റിസ്റ്റിക്സ് ലീഡിംഗ് വൺ ആണ്. ഇന്ത്യ ബിസിനസ് റാങ്കിങ് സെക്കൻഡ് ആണ്. അവൻ അതൊന്ന് സൂം ചെയ്തു. R F groups the Rajputians leading the number one rank continuously for the tenth time in two thousand twenty four. അവൻ ദേഷ്യത്തിൽ ആ ആർട്ടിക്കിൾ ക്ലോസ് ചെയ്തു. രാജ്പുത്യൻസ്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ കൗച്ചിൽ നിന്നും എഴുന്നേറ്റു. മാൽബോറോ എന്ന ലക്ഷറി സിഗരറ്റ് ഒന്നെടുത്തുകൊണ്ട് തൻ്റെ വിശാലമായ ബാൽക്കണി വിൻഡോ തുറന്ന് പുറത്തു നോക്കി അവനൊരു പഫ് എടുത്ത് വലിച്ചു. ലേവിസ് ജീൻസ് മാത്രം ധരിച്ച് മുതുകിലെ ടാറ്റു മാത്രം എടുത്തു കാണിച്ച് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് അവൻ നിൽക്കുന്നത്. ലിയോ, റോബിൻസൺ അവനെ പിന്നിൽ നിന്ന് വിളിച്ചു. Here is your tickets to India. അയാൾ അവന് നേരെ അവൻ്റെ വിസയും പാസ്പോർട്ട് ടിക്കറ്റ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. What about mamma? Leo ചോദിച്ചു. Why she? Robinson ചോദിച്ചു. I am going to her native. I think I should take her, Leo പറഞ്ഞു. നോ, റോബിൻസൺ ദേഷ്യത്തിൽ അലറി. I don't care daddy. If Eagle Group wants to defeat Rajput, I can do that for you. But I want my mom with me, Leo ദേഷ്യത്തിൽ പറഞ്ഞു. Okay, agreed. Only for six months, Robinson പറഞ്ഞു. Thanks dad, you will see their failure soon, അവൻ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അടുത്ത സിഗരറ്റ് കത്തിക്കാൻ തുടങ്ങി.
വൈശാലി ഇന്ന് നേരത്തെ ടെക്സ്റ്റൈൽസിൽ എത്തിയിരുന്നു. ആദ്യത്തെ ദിവസം എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകി അവൾ പണിയിലേർപ്പെട്ടു. അവിടെ നിന്നും അവൾക്ക് മുംതാസ് എന്നൊരു കൂട്ടുകാരിയെ കൂടി കിട്ടി. വൈശു, ഈ മാളിലെ യഥാർത്ഥ ഓണറെ കണ്ടിട്ടുണ്ടോ നീ? മുമ്മു ചോദിച്ചു. ഞാനാകെ ഇവിടെയുള്ള എച്ച് ആർ മാനേജറിനല്ലാതെ ആരെയും കാണുക പോലും ചെയ്തിട്ടില്ല, വൈശാലി പറഞ്ഞു. എന്തൊരു ഗ്ലാമറാണ് അറിയോ, ഞാൻ കണ്ടിട്ടുണ്ട് പത്രത്തിൽ. ഇങ്ങോട്ട് അവർ വന്നിട്ടില്ല. അവർ നോർത്ത് ഇന്ത്യൻ ഫാമിലിയാണ്. ഈ മാളും ഇതിലെ എല്ലാ ഷോപ്പുകളും അയാളുടെയാണ്, മുമ്മു പറഞ്ഞു. നോർത്ത് ഇന്ത്യൻ ഫാമിലിക്ക് എന്താ ഇവിടെ കാര്യം? വൈശാലി ചോദിച്ചു. ഈ സിഇഒയുടെ അമ്മ നമ്മുടെ എറണാകുളത്തുള്ളത് തന്നെയായിരുന്നു. പകുതി മലയാളിയാണാൾ. ആളുടെ ലുക്ക് എൻ്റെ മോളെ കിടുവാണ്, മുംതാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ നീ നോക്കിക്കോ, വൈശാലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, എനിക്ക് ജാതി സീനാണ് വൈശാലി, അല്ലെങ്കിൽ നോക്കിയേനെ, മുംതാസ് പറഞ്ഞു. നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്താ സാറിൻ്റെ പേര്? ഫോട്ടോ ഉണ്ടോ? വൈശാലി ചോദിച്ചു. ഇല്ല, ഫോട്ടോ ഗൂഗിളിലുണ്ടാവും, നീ തപ്പി നോക്കി നോക്ക്. യാദവ് ഹർഷ്വർദ്ധ രാജ്പുത് എന്നാണ് പേര്. പിന്നെ എനിക്ക് എവിടെയോ കിടക്കുന്ന ഹിന്ദിക്കാരനെ നോക്കലല്ലേ പണി, കൃത്യ ശമ്പളം കിട്ടിയാൽ മതി, വൈശാലി പറഞ്ഞുകൊണ്ട് പണി തുടർന്നു. എന്നാലും അവളുടെ ഉള്ളിൽ ആ പേര് കുടുങ്ങി കിടന്നിരുന്നു, എന്തോ ഒരടുപ്പം പോലെ. ഈഗിൾ ഗ്രൂപ്പ് തൻ്റെ പുതിയ കമ്പനി ഔട്ട്ലെറ്റ് കൊച്ചിയിൽ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ റിക്രൂട്ട്മെൻറ്റ് റോബിൻസൺ കൃത്യമായി ചെയ്തിരുന്നു. നൂറ് സ്റ്റാഫ് അടങ്ങുന്ന ചെറിയ ഔട്ട്ലെറ്റാണത്. നാല് നിലയിൽ പണിതൊരു ചില്ലുകൊട്ടാരം. ലിയോ ആണ് ആറുമാസത്തേക്ക് അവിടെ സിഇഒ ആയി നിൽക്കുന്നത്. റോബിൻ കൊടുത്ത ആറുമാസ സമയം കൊണ്ട് അവന് ആർ എഫ് ഗ്രൂപ്പിനെ വീഴ്ത്തിയിരിക്കണം. L'Oreal Paris and Dior Beauty നടത്തുന്ന ഫാഷൻ വീക്കിൽ ആർ എഫ് ഗ്രൂപ്പ് കൂടി പങ്കെടുക്കുന്നുണ്ട് എന്നവൻ അറിഞ്ഞിരുന്നു. കോടികളുടെ ലാഭമാണ് ഈ ഫാഷൻ വീക്സിൽ ഡിസൈൻ സെലക്ട് ചെയ്താൽ കിട്ടാൻ പോകുന്നത്. ആർ എഫിനുള്ള ആദ്യത്തെ പ്രഹരം ഇവിടെ നിന്നുമാണ് ലിയോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വെച്ച് ഈ ഫാഷൻ വീക്ക് നടക്കുന്നത്. മൂന്ന് സെക്ഷനായി കൊച്ചി, ഗോവ, മുംബൈ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിയോ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങി. കൂടെ അവൻ്റെ പ്രിയപ്പെട്ട മമ്മ സാറ ജോസഫ് കൂടി ഉണ്ടായിരുന്നു. തികച്ചും കാഷ്വൽ ഫോർമൽ ഹൂഡിയാണ് അവൻ ധരിച്ചിരുന്നത്. മമ്മയുടെ കൂടെ തൻ്റെ അസിസ്റ്റന്റായി റോബിൻ നിർമ്മിച്ച പോൾ കൂടിയുണ്ട്. വില കൂടിയ ആഡംബരക്കാറിൽ ഇരിക്കുമ്പോൾ അവൻ അയാളോടായി ചോദിച്ചു, മിസ്റ്റർ പോൾ, എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ഒരാളെ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ, അതെന്തായി? Is everything okay? Inauguration നാളെ തന്നെ നടത്തണം. I hope you have gotten the appointment of minister already. Leo ഗൗരവത്തിൽ ചോദിച്ചു. അവൻ്റെ മലയാളം പോലും കേൾക്കാൻ ഇമ്പമുള്ളതായിരുന്നു. ഇംഗ്ലീഷ് ചുവയുള്ളൊരു മലയാളമാണ്. അതും സാറാമ്മ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു കൊടുത്തതാണ്. അവൻ വളരെ നന്നായി ഇറ്റാലിയൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷകൾ കൈകാര്യം ചെയ്യും. എങ്കിലും മലയാളം അവന് സ്വല്പം ബുദ്ധിമുട്ടാണ്. സർ, സാറിൻ്റെ കണ്ടീഷൻസ് ചോദിച്ചിട്ട് മതിയെന്ന് പറഞ്ഞു റോബിൻ സാർ. ബട്ട് ഞാൻ ഉറപ്പ് തരാം, വിത്തിൻ വൺ വീക്ക് ഞാൻ ഇത് സെറ്റ് ചെയ്യും, പോൾ പറഞ്ഞു. I just need an efficient M B A graduate with discipline. He should be between twenty five to thirty years and also only male candidates, അവൻ എടുത്തു പറഞ്ഞു. സർ, അധികവും പെൺകുട്ടികളാണ് ആ വേക്കൻസി വരാറ്, പോൾ പറഞ്ഞു. I don't care, എനിക്കിനി അവരുടെ ഡ്രാമ കൂടി കാണാൻ സമയമില്ല. കുറച്ചു കാലം മാത്രമേ ഞാൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് മെയിൽ അസിസ്റ്റൻറ്റ് മതി, ലിയോ ഗൗരവത്തിൽ പറഞ്ഞു.
നിമിഷങ്ങൾക്കകം ഒരു വലിയ പാലസിന് മുന്നിലായി ആ വണ്ടി നിർത്തി. Leo villa. രണ്ടുപേരും ചുറ്റും നോക്കി. ഇറ്റാലിയൻ സ്റ്റൈലിൽ പണിത ഒരു മിനി പാലസ്. അവൻ സന്തോഷത്തോടെ അമ്മയെ ചേർത്ത് പിടിച്ച് ഉള്ളിലേക്ക് കയറി. ഇതേ സമയം കണ്ണാടിയിൽ നോക്കി തൻ്റെ ഒട്ടിച്ചു വെച്ച മീശ പറിച്ചെടുക്കുകയായിരുന്നു അവൾ. തലയിൽ വെച്ച വിഗ് അഴിച്ചു മാറ്റിയതും നീളമുള്ള അവളുടെ മുടി ഇടുപ്പ് വരെ അഴിഞ്ഞു വീണു. ചായം തേക്കാത്ത ചുണ്ടുകളും കൺമഷി എഴുതാത്ത കണ്ണുകളുമുള്ള ഒരു സുന്ദരിയായിരുന്നു അവൾ. അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് അവളുടെ കൂട്ടുകാരി അലീന. എത്ര കാലം നീ ഇങ്ങനെ വേഷം മാറി ഒളിച്ചു നടക്കും ചാരു? വിഷമത്തോട് ചോദിച്ചു. എനിക്കറിയില്ല അലി, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ പണം വേണം. എന്നാൽ മാത്രമേ വേറെ രാജ്യത്ത് പോയി ജീവിക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെ കൊല്ലും. ഇത് പറയുമ്പോൾ ചാരു കരഞ്ഞു പോയിരുന്നു. ഇതാണ് ചാരുലത. അച്ഛനും അമ്മയും മരിച്ച ശേഷം സ്വത്തിനു വേണ്ടി തമ്മിൽ തല്ലുന്ന അവളുടെ തറവാട്ടിൽ നിന്ന് ഒളിച്ചോടി ജീവിക്കുന്ന ചാരു. അവൾക്ക് ഏറ്റവും പേടി അവളുടെ മുറച്ചെറുക്കനായ രുദ്രനെയാണ്. എറണാകുളം ജില്ലയിലെ സർക്കിൾ ഇൻസ്പെക്ടറായ രുദ്രദേവ്. അവൻ്റെ കാമവും സ്വത്തിനോടുള്ള ആർത്തിയും കാരണം ചാരു ഇപ്പോൾ രണ്ടു മാസമായി മിസ്സിംഗ് ആണ്. തൻ്റെ ഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് മാറിലായി മുറുകെ കെട്ടിയൊതുക്കി വെച്ച മാറിടത്തിൽ ചാരു നോക്കി. ഒരുപാട് വേദന ഉണ്ടെങ്കിലും ഇങ്ങനെ കെട്ടിവെക്കാതെ തനിക്ക് വേറെ വഴിയില്ല എന്ന് അവൾക്കറിയാം. അലീന പതുക്കെ അവൾക്ക് അവളുടെ മാറിലെ കച്ചഴിച്ചു കൊടുത്തു. അവിടെ ചുവന്നു തുടുത്തിരിക്കുന്നു. എന്തോ ഒരു ഭാരം കുറഞ്ഞ പോലെ. ഒരു തുണി മാത്രം നെഞ്ചിലിട്ടുകൊണ്ട് ചാരു കട്ടിൽ കിടന്നു. ഇങ്ങനെ കിടക്കാതെ പെണ്ണെ, എൻ്റെ കണ്ണ് തന്നെ നിന്റെ മേൽ വീഴും, അലീന പറഞ്ഞു. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. കടഞ്ഞെടുത്ത ശില്പം പോലെ തോന്നുന്നൊരു പെണ്ണ്. കുറച്ച് ശ്വാസം വിടട്ടെ അലി, ചാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പ ഇന്ന് ആ സായിപ്പിനെ പിക്ക് ചെയ്യാൻ പോയിരിക്കുവാ, അലീന പറഞ്ഞു. The great Leo അല്ലേ? ചാരു കിടന്നുകൊണ്ട് ചോദിച്ചു. നിന്റെ ജോലിക്കാര്യം ശരിയാകാൻ പപ്പ എന്തായാലും ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സായിപ്പ് സമ്മതിച്ചാൽ നീ രക്ഷപ്പെട്ടു. ഡബിൾ സാലറിയാണ്. വെറും സിക്സ് മന്ത് പ്രൊജക്റ്റ് ആയതുകൊണ്ടാവും, അലീന പറഞ്ഞു. നീ കണ്ടിട്ടുണ്ടോ അയാളെ? ചാരു ചോദിച്ചു. ഉണ്ട്, പപ്പ കാണിച്ചു തന്നു. ഏതോ ഇറ്റാലിയൻ ഹീറോ പോലെയുണ്ട്. വെരി ഹോട്ട്, അലീന പറഞ്ഞു. ഉള്ള നെറ്റ്ഫ്ലിക്സ് സീരീസ് എല്ലാം കണ്ട് നിനക്കിപ്പോ അങ്ങനെയുള്ളവരെയാണല്ലോ ഇഷ്ടം, ചാരു പറഞ്ഞു. നിനക്കിപ്പോഴും ഈ ഉണ്ണിമുകുന്ദൻ വൈബല്ലേ, ഷർട്ടും മുണ്ടും കുറിയെല്ലാം, അലീന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചാരു അതിന് പൊട്ടിച്ചിരിച്ചു.